ഹലോ ഗെയ്സ്, മുഹമ്മദ് സ്വാഗതമാണ്. നമ്മളൊരു പുതിയ ടെക്നിക്കുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുരുമുളകിൻ്റെ തൈകൾ, കുരുമുളക് തൈ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള ഒരു ടെക്നോളജി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള അലൂമിനിയത്തിൻ്റെ ക്ലിപ്പുകളാണിത്. അപ്പോൾ നിങ്ങൾ ഈ നിങ്ങൾ ചോദിക്കും എന്തിനാ ഈ ക്ലിപ്പ് ഇങ്ങനെ കുരുമുളക് തൈ ഉണ്ടാക്കാനാണ്? ഏ അപ്പോൾ ഇങ്ങനത്തെ ക്ലിപ്പ് വേണം. ഇങ്ങനത്തെ ക്ലിപ്പ് ഉണ്ടായാൽ ഒരേ വള്ളിയിൽ നിന്ന് തന്നെ നമ്മൾക്ക് കുറേ കുരുമുളകിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലൊക്കത്തെ ക്ലിപ്പ്, ക്ലിപ്പിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇതുപോലൊക്കത്തെ ക്ലിപ്പ് ഉണ്ടായാൽ വീണ്ടും നമുക്ക് അത് യൂസ് ചെയ്യാം. ഏ അതിന് തൽക്കാലം ഈർക്കിളിയൊക്കെ കൊടുത്താൽ മതി. ഈർക്കിളി ചിലപ്പം കേടുന്ന് പോവും. ഈർക്കിളി നിന്നുരുമ്പി കേടുന്ന് പോയി അലിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അതിന് സേഫ് ഇത് കിട്ടില്ല. അപ്പോൾ അതിലേറെ നല്ല ഇതാവുമ്പോൾ ചീച്ചിലോ ഫംഗസ് കേടൊന്നും വരില്ല. അപ്പോൾ അതുമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഏ അപ്പോൾ അതുപോലെയുള്ള ക്ലിപ്പുകൾ ഇതിപ്പോൾ നമ്മളെ നമ്മളെ കരണ്ടും കമ്പിൻ്റെ ആ അലുമിനിയം കമ്പികളാണ്. അപ്പോൾ അതിങ്ങനെ വെറുതെ ഒരു ഓട്ടിക്കുന്ന ക്ലിപ്പ് പരമായിട്ടുള്ള ഒരു കുരുമുളക് തൈ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം, കാണിച്ചു തരാം വീഡിയോ. ഇതാണ് ഇപ്പോൾ നമ്മളെ കുരുമുളക് തൈ ഉണ്ടാക്കാനുള്ള വള്ളി. അവിടുന്ന് കയറി വന്ന കേട്ടോ. നല്ല കരിമുണ്ടൻ കരിമുണ്ട പന്നീർ മുളകാണ് കണ്ടേ. വേണ്ട ഓരോ തോക്ക കണ്ടാണ്, ഓരോരോ തോക്ക ഏകദേശം ഒരു ആറിഞ്ച് ഏഴ് ഇഞ്ചൊക്കെ നീളം വരും. ഏ അരടികളിലേറെ നീളം വരുന്നുണ്ട് എല്ലാം. ഇതിപ്പോൾ പുതിയതായിട്ട് കായ്ക്കുകയാണ്. അവിടെ ഉണ്ട് കായകൾ. ഏ പുതിയതായിട്ട് ഫസ്റ്റ് കുരുമുളകിട്ടിട്ട് മുകളിലൊക്കെ ഉണ്ട്. ഇതുപോലൊക്കെ വലിയ തോക്കായിട്ട് വരുന്ന കുരുമുളകാണ്. കണ്ടേ, കയറി അങ്ങനെ പോകണേ ഉള്ളൂ. കയറിപ്പോയി കുരി കോടി കായ്ച്ചതാണ്. ഫസ്റ്റ് കോടി കായ്ക്കുകയാണ്. പുതിയ വള്ളിയാണ്. കഴിഞ്ഞ ഒന്നര വർഷമായി ഈ പ്ലാന്റ് ഇവിടെ ചെയ്തിട്ട്. ഇപ്പോൾ അതിപ്പോൾ അടിയിൽ നിന്ന് വരുന്ന കണ്ണികളൊക്കെ തലകളൊക്കെ ഇതിന് മൂന്നാല് തല നമ്മളിങ്ങോട്ട് കയറ്റി കൊടുത്താണ്. ഇതിപ്പോൾ രണ്ട് തല തൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇതുപോലെ കീസയിൽ കമ്പോസ്റ്റ് മണ്ണ് ചേർത്തിട്ട് ഇതാ കമ്പോസ്റ്റ് മണ്ണ് കരിച്ചിൽ കരി കരിയില കരിയില കമ്പോസ്റ്റിലൂടെ മണ്ണും മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ഓരോരോ മുട്ടിൽ ഇതുപോലൊക്കെ ഓരോരോ മുട്ടിൽ എന്ത് ചെയ്യണം, ഓരോരോ കീസ് അങ്ങനെ വെച്ച് കൊടുക്കുക. ഓരോരോ കീസ് അങ്ങനെ വെച്ച് കൊടുത്ത് വന്നാൽ ഇതുപോലെ ഉണ്ട് റൂട്ടീൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നല്ലോണം റൂട്ടീൻസ് വരും. ഇതൊക്കെ റൂട്ടീൻസ് അടിയിൽ പോയി.
അതൊക്കെ കുറേ മുന്നേ ചെയ്തതാണ്. അല്ലെങ്കിലോ ഇതുപോലൊക്കെ ഇത് വെച്ചാൽ എന്താണ്, ഈർക്കിളി വെച്ച് കൊടുത്താൽ അത് പെട്ടെന്ന് ദ്രവിച്ചു പോകും. അപ്പോൾ അതിനാണ് ക്ലിപ്പ്, ഇതുപോലൊക്കെ സ്റ്റീലിൻ്റെ അലൂമിനിയത്തിൻ്റെ ക്ലിപ്പ് ഉണ്ടാക്കി വെക്കുക. ഈ ക്ലിപ്പ് ഉണ്ടാക്കി വെച്ചാൽ ഒരു നിലക്കും കേട് വരില്ല. അത് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം. അപ്പോൾ അത് അതുമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എത്രയും കുരുമുളക് ഒരേ വള്ളിയിൽ നിന്ന് തന്നെ ഒരുപാട് കുരുമുളകിൻ്റെ തൈകളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കണ്ടപ്പോൾ ആ വള്ളി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനെ തെയ്യാക്കി മാറ്റണം നമുക്ക്. ഏ തെയ്യാക്കി മാറ്റേണ്ട ഒരു പ്രക്രിയയാണ്. അപ്പോൾ വീഡിയോ കാണുന്നവരെ ഇതുപോലൊക്കെ നമ്മളെ വീട്ടിൽ അപ്പോൾ ഓരോ കീസ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, മണ്ണെടുക്കുക. അതുപോലൊക്കെ മണ്ണ് മണ്ണെടുത്ത് മണ്ണ് കീസിലാക്കിയിട്ട് എന്ത് ചെയ്യണം, ഇതിൻ്റെ ചുമ ഈ ഓരോരോ മുട്ടിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം. എവിടെയാണ് വരുന്നത് വെച്ചാൽ ആ മുട്ടിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഒരു മുട്ട് ഒരു കീസ് നമ്മളവിടെ വെച്ചുട്ടാ. ഈ കീസ വെച്ചു. അടുത്ത് നമ്മൾ ഇതുപോലൊരു കമ്പി ഒരു ക്ലിപ്പ് ഇങ്ങനെ വെച്ചിറക്കി കൊടുക്കുക. ഇത് കാണണ്ടാവുമെന്ന് വിചാരിക്കുക. എറിച്ചിട്ട് ലേശം മണ്ണ് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ കമ്പി അവിടെ കുടുങ്ങി. ഏ ഇനി അതുപോലെ ഒന്നും കൂടി വെച്ച് കൊടുക്കണം. ഒരെണ്ണം കൂടി വെച്ച് കൊടുക്കുക. നീളുന്നതിനനുസരിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കലാണ്. നീണ്ടു പോകുന്നതിനനുസരിച്ച് എന്ത് ചെയ്യണം, ഇതുപോലെ നമ്മൾ കീസ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. തലയിൽ തന്നെ ഇതേ തലയിൽ തന്നെ രണ്ടെണ്ണം വെച്ച് കൊടുത്ത്. അപ്പോൾ ഇതുപോലെ ഒരു ക്ലിപ്പും പാടെ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെയും വെച്ച് കൊടുക്കുക. ക്ലിപ്പ് ടൈറ്റാകാൻ പാടില്ല. ടൈറ്റായി കഴിഞ്ഞാൽ അതിന് കേട് പറ്റും, ഇളയ വള്ളിയല്ലേ. അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് താത്തി കൊടുക്കുക. കണ്ടിട്ട് അങ്ങനെ എന്താവുമെന്ന് വിചാരിക്കുക. ഇതുപോലെ എല്ലാവർക്കും ചെയ്തെടുക്കുക. ഏ പൊങ്ങി വരാനയക്കരുത്. പൊങ്ങി വരാതെ താഴ്ത്തി മണ്ണിലോട്ട് നല്ല താഴ്ത്തി മണ്ണൊന്നാണ്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നാൽ വേരായി അതിലോട്ട് ഇറങ്ങിക്കോളും. ഏ കണ്ടില്ലേ? ഇപ്പോൾ തന്നെ രണ്ടെണ്ണമായി. അപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ട് രണ്ടെണ്ണമല്ല, ഈ ഒരൊറ്റ വള്ളി തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ടൊമ്പെണ്ണം ഇതിൽ തന്നെ നിൽക്കുന്നുണ്ടോ. ഇത് വേറെയും വരുന്നുണ്ട്.
ഇതേ വള്ളിയിലും രണ്ടെണ്ണം വെച്ചിട്ടാ കണ്ടേ. ഇതൊന്ന് പുതിയത് വെച്ചതാണ്. ഏതെങ്കിലുമൊക്കെ ഒരു കീസ മതി, ഇതിനായിട്ട് കീസ വേറെ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഏതെങ്കിലും ഒരു കീസ മതി. ഏതെങ്കിലുമൊക്കെ സാ കടയിൽ നിന്ന് സാധനം കൊണ്ടുവരേണ്ട കീസകൾ മതി. ഇതാണ് ക്ലിപ്പിങ്. ക്ലിപ്പിലൂടെ കുരുമുളകിൻ്റെ തൈ ഉണ്ടാക്കിയെടുക്കുക. ക്ലിപ്പിംഗ് സിസ്റ്റം, ക്ലിപ്പിങ്ങിലൂടെ കുരുമുളകിൻ്റെ തൈയിനെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ്. ഏ അപ്പോൾ കണ്ടോളൂ. ഇതുപോലെ ചെയ്യുക, മണ്ണൊന്ന് അമർത്തി കൊടുക്കുക, പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നാൽ വേര് ഉടനെ ഇറങ്ങും. ഇനി വേര് അതിലോട്ട് റൂട്ടീൻസ് നേരെ അടിയിൽ വരും. ഇനി നമുക്കിത് നേരെ ഇവിടെ ഒരു കാല് ഒരു പോസ്റ്റ് കുരുമുളകിൻ്റെ വള്ളി പോയതുണ്ട്. അത് നമ്മളാ തെക്കൻ മുളക് ൻ്റെ തെയ്യിട്ടതാണ്. പക്ഷേ വള്ളിയുണ്ട്, എന്നാലും ഇവനെ നേരെ കൊണ്ടുപോയിട്ട് അതിലോട്ട് കയറ്റാനുള്ളതാണ്. അപ്പം ഇവ ഏതുവരെ പോകുമെന്ന് വെച്ചാൽ അതുവരെ നമുക്ക് തെയ്യാക്കി എടുക്കാം. അപ്പോൾ ഏകദേശം ഇപ്പോൾ എത്ര തെയ്യായി അറിയാം? ഏ രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനാറ് തെയ്യോളപ്പായി. ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഇത്രയും തെയ്യിനെ നമ്മൾ ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. ഇനി ഇതിങ്ങനെ കുറച്ചും കൂടി വേരിറങ്ങിയിട്ട് എന്ത് ചെയ്യണം, കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെക്കുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് ഏതിരെ പോകുമെന്ന് നമുക്ക് നോക്കുകയും ചെയ്യാം. ആ പോസ്റ്റിലോട്ട് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ അവ അവിടെ കയറ്റും ചെയ്യാം. ഇതാ നമ്മൾ ഇതുപോലെ തെക്കൻ മുളകാണിത്. ഇതിപ്പോൾ ഇട്ടിട്ട് ഒരു കൊല്ലമായിട്ടുള്ളൂ. ഏകദേശം നമ്മളെ ഒരു പതിനഞ്ചടി പോസ്റ്റാണ്. ഒന്നര ഒന്നര കൊല്ലം കഷ്ടിച്ചായിട്ട് അത്ര ആയിട്ടുണ്ടോ. ഏഹ് ഇതിൽ മുളകായിട്ടുണ്ട്. ഫസ്റ്റായിട്ട് മുളക് ഇവിടെ കായ്ച്ചിട്ടുണ്ട് കുറേയൊക്കെ. പക്ഷെ മുളകിൻ്റെ അത്ര ഇത് ലെങ്ത്ത് പോരാ. ഇതാണ് മുളകിലെ ഏറ്റവും നല്ലത്. ഉഷാറായിട്ട് തോക്ക വലിപ്പമുള്ളത് പന്നീറാണ്, പന്നീർ മുളക്. അപ്പോൾ ഇതിൻ്റെ തെയ്യാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഏഹ് നമുക്കിപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ വിരിഞ്ഞായിട്ടുള്ളൂ. ഇനിയുണ്ട് അവിടെ കണ്ട് മുളക് കുറേ ഉണ്ട്. നമ്മളത് മുളക് കൃഷി കാണാൻ നല്ലൊരു കൗതുകമാണ്. അത് പിന്നെ നമ്മൾ റമ്മിലൊരു പ്ലാന്റ് റമ്മിൽ തയ്യാറാക്കിയിട്ടുണ്ട്. കണ്ടോ, റമ്മിലുണ്ട് അവിടെ. അവിടെ കണ്ട് കുരുമുളക് അതാ കാണുന്നില്ല, അവിടെയൊക്കെ ഉണ്ട്, കാണുന്നുണ്ടാവും. പന്നീർ മുളകാണ് അതൊക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു കുരുമുളകിൻ്റെ തൈ ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റമാണ്. തൈ ഉണ്ടാക്കാനും കുറേ തലകൾ വേണ്ട, ഒറ്റ തലയിൽ നിന്ന് തന്നെ ഇത്രയും തൈകളെ നമ്മൾക്ക് വെട്ടിയെടുക്കാം. ഇതിപ്പോൾ നേരെ നമുക്ക് അവിടെ കട്ട് ചെയ്താൽ വേറെ ഒരു നല്ലൊരു സ്ഥലത്തേക്കൊക്കെ മാറ്റുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ നേരെ അവിടെ പോസ്റ്റിൽ കൊണ്ടുപോയി കയറ്റാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വരുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യുക, തയ്യാക്കി എടുക്കുക. അപ്പോൾ ഇതുമായിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതുപോലെ ആർക്കെങ്കിലും തൈ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. ഏഹ് ഇനി ഇത് വെട്ടുന്ന സമയത്ത് അതുമായിട്ടൊരു വീഡിയോ വരും. അപ്പോൾ നിങ്ങൾക്കതിൽ നിന്നും ഇത് പഠിക്കാം.
ഏ നമ്മൾ ഇതിൽ വെച്ചിട്ടാണ് കണ്ടിക്കുക. ഇതിൽ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഈ തല ഇങ്ങോട്ട് നിർത്തി വെക്കുക. നിർത്തി വെച്ചാൽ അതിൽ പൊടി പൊടിപ്പാവും. തൈ നല്ല കുരുമുളകിൻ്റെ തൈയായിട്ട് വരും. അപ്പോൾ അത് നമുക്ക് വീണ്ടും കുരുമുളകാക്കി മാറ്റാം. അപ്പോൾ കോഴികളെ ശല്യത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെയൊക്കെ വലിച്ചിൽ തെങ്ങിൻ്റെ തേങ്ങാക്കൊലൻ്റെ ആ വലിച്ചിലെടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ കോഴികളെ ചിക്കിയിട്ട് കേട് വരുത്തി കളയും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചണ്ടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ പോവുക തന്നെ. ഏതറ്റം വരെ പോകും വെച്ചാൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് വേക്കുന്ന ഇങ്ങനെ കട്ട് ചെയ്ത് പോരാം. രണ്ട് മൂന്ന് മാസം ആകുമ്പോഴത്തേന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് കുരുമുളകിൻ്റെ തോന പ്ലാന്റുകൾ തയ്യാറാക്കുന്ന രീതി. ക്ലിപ്പ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ക്ലിപ്പ് ഇനിയും കുറേ ഉണ്ട്. അങ്ങനെ വെച്ചുകൊണ്ട് ക്ലിപ്പ് കുറേ ഉണ്ടാക്കി വെച്ചാൽ ആവുന്നത് ആവുന്നതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ലേശം വൈറ്റ് സിമൻറ്റ്, ഒരു നാല് കോഴി കോഴിമുട്ടൻ്റെ തോടാണ് കേട്ടോ. അപ്പോൾ ഇതെന്തിനാന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ല പേസ്റ്റ് രൂപ രൂപത്തിലാക്കിയിട്ടാണ്. ഇനി അത് കോഴിയുടെ തോടിൽ കോഴിമുട്ടൻ്റെ തോടാണ്, അതിലോട്ട് നിറക്കണം. ബാക്കി പിന്നെ പറഞ്ഞുതരാം. അപ്പം സുഹൃത്തുക്കളെ, നമ്മളെ കോഴിമുട്ടൻ്റെ തോടിൽ വൈറ്റ് സിമൻറ്റ് നിറഞ്ഞ് അതിങ്ങനെ വെള്ളം ഇങ്ങനെ പുറത്തേക്ക് വലിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെള്ളമുള്ള നീ വെള്ളം അതിൽ നിന്ന് ഈർപ്പം അതിൽ നിന്ന് വലിച്ചെടുക്കണം. വലിച്ചെടുത്തിട്ട് ഒന്ന് ഫിനിഷിങ് ആക്കിയിട്ട് കാട്ടിത്തരാം. അപ്പം ചമ്മായി ചങ്ങായിമാരെ, നമ്മളെ പരിപാടി അവസാനിച്ചിട്ടാണ്. അപ്പം നാല് കോഴിമുട്ടയും ക്ലിപ്പും കൂടിയാണ്. ഇത് ആദ്യം ഫസ്റ്റ് രണ്ട് വീഡിയോ ആയിട്ടാണ്, രണ്ട് ഇതാണ്. അപ്പോൾ കോഴിമുട്ട എന്തിനാന്ന് വെച്ചാൽ ഇത് കോഴികൾക്ക് വെച്ച് കൊടുക്കാനുള്ള. കോഴികൾക്ക് വെച്ച് കൊടുത്താലേ കോഴികൾ മറ്റുള്ള ആ ഇതുള്ള കോഴിമുട്ട എവിടെ ഉള്ളിടത്തെ ഓല് മുട മുട ഇടുള്ളൂ. അപ്പോൾ ഇത് ഓരോന്നോ ഈ രണ്ടെണ്ണോ ഒരു കൂട്ടിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓല അവിടെ തന്നെ ഇടുള്ളൂ. എന്നാൽ ഇത് നമുക്ക് എടുക്കാതെ അവിടെ എന്നും വെക്കാം. വല്ലാതെ ചളിയാവുമ്പോൾ ഒന്ന് കഴുകി കൊടുത്താൽ മതി, ഒരു പ്രശ്നം വരില്ല. അവർ കൊത്തി കുടിക്കൂല. ഇതിന്മേൽ കൊത്തി നോക്കും, പക്ഷേ കൊത്തിയാൽ കിട്ടണില്ല എന്ന് കണ്ടാൽ പിന്നെ പോലെ മറ്റേമേലും കൊത്തൂല. അങ്ങനെ കൊത്തി കുടിക്കുന്ന പരിപാടി അതും അവസാനിക്കും. മുട്ട ഉള്ളിടത്തെ കോഴിമുട്ട കോഴി കോഴികൾ വീണ്ടും മുട്ട ഇടുള്ളൂ. അപ്പോൾ അതിനൊരു പരിഹാരമാണ് ഈ കോഴിമുട്ടയിൽ വൈറ്റ് സിമെൻറ്റോ സാധാ സിമെൻറ്റോ നിറച്ചിട്ട് ഫില്ല് ചെയ്തിട്ട് അവർക്ക് കാണാത്ത കോലത്തിൽ അതിനെ കവർ ചെയ്യുക. എന്നിട്ട് കോഴിക്കൂട്ടിലവിടെ കൊണ്ടുവയ്ക്കുക. വല്ലാതെ ചളിയാവുമ്പോൾ അഴുക്കേടാവുമ്പോൾ ഒന്ന് സോപ്പിട്ടൊന്നാണ് കഴുകുക. വീണ്ടും അവിടെ തന്നെ ഉണ്ടാക്കുക. കയ്യിൽ നിന്ന് വീഴരുത്. വീണ് കഴിഞ്ഞാൽ പൊട്ടി കേടുവരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എല്ലാവരും കോഴിമുട്ട അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കോഴി കൊടി കൊടി കുരുമുളക് വള്ളി ക്ലിപ്പ് ഇട്ടിട്ട് ഇങ്ങനെയുള്ള പരിപാടിയും ചെയ്യുക. അപ്പോൾ രണ്ട് വീഡിയോ രണ്ട് ഇതാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ലോങ് ഏറുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല മുഹമ്മദ് സ്വാഗതമാണ്.